അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ. ഈ ഒരു Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 9.5 സെന്റ് നല്ല ബിൽഡിംഗ് സൈറ്റാട്ടാ. നല്ലൊരു ബിൽഡിംഗ് സൈറ്റാണ്. റബ്ബറൈസ് റോട്ടിലാണ്, ബസ് റൂട്ടിലാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ട് നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോട്ടെ, ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പിയുള്ള ആറങ്ങോട്ടുകാരുള്ള 7.5 ലക്ഷം റുപ്യേൻ്റെ ബാർപ്പിൻ്റെ വീടും 4.25 സെൻറ്റ് സ്ഥലമുണ്ട്. നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ. അപ്പോൾ ഇതാണിത് 9.5 സെൻറ്റ് സ്ഥലമാണ്. നല്ല ബിൽഡിംഗ് സൈറ്റാണ്. ഒരുപോലെ നിരത്തി കിടക്കുന്ന സ്ഥലമാണ്. ഫ്രണ്ടേജ് ഏകദേശം നല്ല അത്യാവശ്യം സൗകര്യമുണ്ട്. 10, 25, 30 മീറ്ററിൻ്റെ 25 മീറ്റർ എന്തായാലും ഫ്രണ്ടേജ് ഉണ്ട്. വീതി നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പുറത്തൊക്കെ കുറേ വീടുകളുള്ള ഏരിയയാണ്. നിരന്ന സ്ഥലമാട്ട, കുഴിയോ അല്ലെങ്കിൽ എകർന്ന് കിടക്കുന്നതോ വെക്കാനൊന്നുമില്ല. നിരത്തി കിടത്ത സ്ഥലമാണ്. പ്ലോട്ടാക്കി കിടക്കുന്ന സ്ഥലമാണ്. ബിൽഡിങ്ങിന് ഗോഡൗണിനൊക്കെ പറ്റും. എല്ലാ വണ്ടിയും ചെയ്യാവുന്ന റബ്ബറൈസർ ബസ് റൂട്ടുള്ള റബ്ബറൈസർ റോഡാണ്. അപ്പോൾ ഈ സ്ഥലം ഉള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഭാഗത്താണ്. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിൽ കാരക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ കാരക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് 5.5 ലക്ഷം റുപ്യാണ്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല ബിൽഡിങ് സൈറ്റാണ്. ബിൽഡിങ്ങിനും ഗോഡൗണിനൊക്കെ പറ്റും.
ചോദിക്കുന്നത് 5.5 ലക്ഷം റുപ്യാണ്. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്, കച്ചവടമാകുമ്പോൾ ഇനിയും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ 5-6 ലക്ഷം റുപ്യേൻ്റെ ഒക്കെ വീടുകൾ പല ജില്ലകളിലും നിങ്ങൾക്ക് കിട്ടും. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അറിയിച്ചോളൂ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. നമുക്ക് നല്ല കേരളം മൊത്തം അതുള്ള 75,000-ത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള നല്ല ചാനലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ നല്ല സെയിലിംഗ് ഉള്ള ചാനലാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെ ഉണ്ടെങ്കിലും അറിയിച്ചോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുകൊണ്ട് നല്ല വീതിയുള്ള റബ്ബറൈസർ റോഡാണ്, ബസ് റൂട്ടുള്ള റബ്ബറൈസർ റോഡാണ്. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.